നമസ്കാരം സുഹൃത്തുക്കളെ, P M M Y Pradhan Mantri Mudra Yojana എന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. പ്രധാനമന്ത്രി മുദ്ര യോജന ഒരു ആധാർ കാർഡ് ഉപയോഗിച്ച് പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ ലോൺ സ്കീമിലൂടെ രണ്ട് ലക്ഷം രൂപ വരെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണിത്. ചില വ്യവസ്ഥകൾ മാത്രം പാലിച്ചുകൊണ്ട് ഇത് എളുപ്പത്തിൽ സാധിക്കാം. ആദ്യമായി നിങ്ങളുടെ വരുമാന സ്രോതസ്സ് ഇത് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ സാധിക്കുമെന്ന ബാങ്കിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതുമാത്രമല്ല, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ, മുൻപ് നടത്തിയിട്ടുള്ള ബാങ്ക് ഇടപാടുകളുടെ മാന്യതകളെല്ലാം ഇതിൽ പരിഗണിക്കപ്പെടുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ, മുൻപ് മാന്യമായ ബാങ്ക് ഇടപാടുകൾ നടത്തി നല്ല ക്രെഡിറ്റ് സ്കോറും ഉള്ള ഏതൊരാൾക്കും ഈ ആധാർ കാർഡ് ലോൺ വഴി നേടിയെടു ഈ ആധാർ കാർഡ് ലോൺ നേടിയെടുക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആധാർ കാർഡ് ഉപയോഗിച്ച് ഈ ലോൺ നൽകുന്നതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. P M M Y രണ്ടായിരത്തി ഇരുപത്തി നാല് സ്കീമിലൂടെ പൊതുജനങ്ങൾക്ക് പുതിയ ഒരു ബിസിനസ് തുടങ്ങി ധാരാളം സ്വയം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഓരോരുത്തർക്കും സ്വന്തമായി അവരുടേതായ ചെറിയ ബിസിനസ് സ്വപ്നങ്ങൾ നേടിയെടുക്കാനും ഇതിലൂടെ സാധിക്കും. ഇന്ത്യൻ പൗരത്വമുള്ള ഏതൊരാൾക്കും അവരുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് ഈ ലോൺ നേടിയെടുക്കാൻ സാധിക്കും. ഇതിലൂടെ സ്വന്തം രാജ്യത്ത് തൻ്റെ സ്വയം സംരംഭം തുടങ്ങി അന്തസ്സോടെ ജീവിക്കാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിലൂടെ പൊതുജനങ്ങൾക്ക് അവരുടെ നിലവിലുള്ള ബിസിനസ് വിപുലപ്പെടുത്തുവാനും അതിലൂടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനും ഇതിലൂടെ സാധ്യമാകുന്നു. ആധാർ കാർഡ് ലോൺ എടുക്കുമ്പോൾ നിങ്ങൾക്ക് പതിനൊന്ന് മുതൽ പതിനാല് ശതമാനം വരെ പലിശ ഈടാക്കുന്നതായിരിക്കും. അതോടൊപ്പം ലോൺ അനുവദിക്കുമ്പോൾ ഒരു loan processing fees, registration fees എന്നിവയും നമ്മിൽ നിന്ന് ഈടാക്കുന്നതായിരിക്കും. P M M Y loan two thousand twenty four ലോണിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങളും ഇതിൻ്റെ പലിശയെക്കുറിച്ചും അടുത്തുള്ള ആധാർ സെൻറ്ററിൽ നിന്നും അറിയാൻ സാധിക്കുന്നതാണ്. രാജ്യത്തുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ആധാർ കാർഡ് ഉപയോഗിച്ചുള്ള ലോണിന് അർഹതയുണ്ട്. ഇതിലൂടെ അവരുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഒരു നല്ല ഭാവി രൂപപ്പെടുത്തുന്നതിനും അവർക്ക് കഴിയും. ഉപരിപഠനത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരുടെ മക്കൾക്കും ഇത് വലിയൊരു ആശ്വാസമാകുന്നതാണ്. ഈ ലോൺ ലഭിക്കുന്നതിന് എന്തൊക്കെ യോഗ്യതകളാണ് ആവശ്യമുള്ളത് എന്നാണ് നോക്കാം. ലോണിന് ഒന്നാമതായി ലോണിന് അപേക്ഷിക്കുന്ന ആളൊരു ഇന്ത്യൻ പൗരനായിരിക്കണം. ആ രണ്ട്, ആധാർ കാർഡ് ലോണിന് അപേക്ഷിക്കുന്നവർക്ക് ഒരു മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്സ് ഉണ്ടായിരിക്കേണ്ടതാണ്.
ഫോൺ ലോൺ എടു സോറി ലോൺ എടുക്കുന്ന വ്യക്തി ആധാർ കാർഡിൽ നിന്നും ആധാർ കാർഡിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. ഇതുപോലുള്ള മുഴുവൻ വിവരങ്ങളും നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഏതൊരു ബാങ്കിലാണോ ഈ ലോണിനായി അപേക്ഷ, അതായത് ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിൽ ലോണിനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ലോൺ എടുക്കുന്ന ബാങ്കിൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണമെന്ന് മാത്രം. നിങ്ങളെടുക്കുന്ന ലോൺ തിരിച്ചടയ്ക്കാനുള്ള ബാധ്യത നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കും. ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവ നിർബന്ധം എന്നിവ നിർബന്ധമാണ്. പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർക്കാർ അറിയിക്കുന്നത് എന്തെന്നാൽ വ്യാജ ധനകാര്യ സ്ഥാപനങ്ങൾ വഴി ലോണുമായി സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതും ഗവൺമെൻറ്റിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പെട്ടിട്ടുണ്ട്. അതിനാൽ തെറ്റായ രീതിയിൽ ഇത്തരത്തിൽ ജനങ്ങളെ വിശ്വസിപ്പിച്ച് കെണിയിൽപ്പെടുത്തുന്ന വ്യാജ ഇടപാടുകാരുടെ കെണിയിൽ വീഴാതിരിക്കാനും പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഈ ലോൺ നേ അപേക്ഷിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായി നിങ്ങൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ബാങ്കിൻ്റെ പേര് പ്രധാനമന്ത്രി ലോൺ യോജന എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തതിന് ശേഷം നോക്കാവുന്നതാണ്. അതിനുശേഷം ഓൺലൈൻ ഫോം നിങ്ങൾ ഏത് ബാങ്കിലാണോ അപേക്ഷിക്കുന്നത് അതിനനുസൃതമായിട്ട് പൂരിപ്പിക്കേണ്ടതാണ്. അടിസ്ഥാന വിവരങ്ങളായ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സ്വഭാവം, എത്രയാണ് നിങ്ങൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന തുക, നിങ്ങളുടെ അഡ്രസ്സ്, മൊബൈൽ നമ്പർ, നിങ്ങളുടെ ലൊക്കേഷൻ, ബാങ്കിൻ്റെ ബ്രാഞ്ച് നമ്പരും പേരും ബ്രാഞ്ച് കോഡ് എന്നിവ രേഖപ്പെടുത്തേണ്ടതാണ്. അതിനുശേഷം ഒരു മെസ്സേജ് ബാങ്കിൽ നിന്നും വരുന്നതായിരിക്കും. ബാങ്കിൽ നിന്നും മെസ്സേജ് വന്നതിന് ശേഷം നിങ്ങളുടെ അടുത്തുള്ള ശാഖയുമായി ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം ബാങ്ക് ആവശ്യപ്പെടുന്ന രേഖകളും ആവശ്യമായ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ഒരിക്കൽ ഡോക്യുമെൻറ്റ്സ് ബാങ്ക് ബാങ്കിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അത് പരിശോധിക്കുകയും വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ബാങ്ക് നിങ്ങളുടെ ലോൺ പാസ്സാക്കി തരുന്നതുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ഇതുപോലുള്ള പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോകൾ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.